തോട്ടര സ്കൂൾ പരിസരത്തെ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ വെട്ടിമാറ്റണമെന്ന ആവശ്യം ശക്തം. വെട്ടിയിട്ട മരങ്ങൾ നീക്കം ചെയ്ത് യാത്രാ സൗകര്യം ഒരുക്കണമെന്നും ആവശ്യം.
കരിമ്പുഴ തോട്ടര ഹയർ സെക്കൻഡറി സ്കൂളിന് പരിസരത്തുള്ള അപകടകരമായ മരങ്ങൾ വെട്ടിമാറ്റുകയും ഇപ്പോൾ വെട്ടിയിട്ട മരങ്ങൾ റോഡരികിൽ നിന്ന് മാറ്റി വിദ്യാർത്ഥികളുടെ യാത്ര സുഗമമാക്കണമെന്നും ജനങ്ങൾ ആവശ്യപ്പെടുന്നു. ഹയർ സെക്കൻഡറി സ്കൂളിന് പുറമെ ITI, അന്ധവിദ്യാലയം, BEd college, Kalyani college എന്നിവയും മാസങ്ങൾക്കുള്ളിൽ ഇവിടെ പ്രവർത്തനമാരംഭിക്കാൻ പോകുന്ന അറബിക് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും ജീവനക്കാരും മുഴുവനായി ഉപയോഗിക്കുന്ന ഒരു സെന്റർ കൂടിയാണ് ഇവിടം. ഇനിയും അപകടകരമായ രീതിയിൽ നിൽക്കുന്ന ഒട്ടേറെ മരങ്ങൾ അടുത്തൊരു കാറ്റും മഴയുമുള്ള കാലത്തിനായി കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷമാണ് വൈകുന്നേരം സ്കൂൾ വിട്ട സമയത്ത് ഇവിടെ വലിയൊരു പുളിമരം വീണ് കുട്ടികൾ അതിനിടയിൽപ്പെടുകയും അത്ഭുതകരമായ രീതിയിൽ രക്ഷപ്പെടുകയും ചെയ്തത്. അധികാരികൾ എത്രയും വേഗം കണ്ണു തുറക്കണമെന്നും ജനപ്രതിനിധികൾ ശക്തമായി ഇടപെടണമെന്നും പൊതുപ്രവർത്തകനും മുൻ വാർഡ് മെമ്പറുമായ എം ചന്ദ്രമോഹൻ പറഞ്ഞു.
കഴിഞ്ഞ വർഷം ഏകദേശം മഴക്കാലത്തിന്റെ ഒരു മധ്യഭാഗത്തോടുകൂടി സ്കൂൾ വിട്ട ഒരു 3:45 4 മണിയോടുകൂടി ഇവിടെ ഒരു വലിയൊരു പുളിമരം നിന്നിരുന്നു. ആ പുളിമരം ശക്തമായ മഴയിലും കാറ്റിലും പൊട്ടി വീണ് റോട്ടിലേക്ക് മറിയുകയും അതിന്റെ അടിയിൽ ഈ സ്കൂളിലെ 4-5 വിദ്യാർത്ഥികൾ പെടുകയും അവരെ വലിച്ചെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. വലിയൊരു അപകടമാണ് നടന്നത്. തലതാഴെയിറക്കിയാണ് കുട്ടികളുടെ മരണം സംഭവിക്കാതെ രക്ഷപ്പെട്ടത്. അന്ന് ഈ പ്രദേശത്തുള്ള മുഴുവൻ പൊതുപ്രവർത്തകരും പഞ്ചായത്ത് മെമ്പർമാർ അല്ലെങ്കിൽ എല്ലാ ജനപ്രതിനിധികളും റോഡ് സൈഡിലെ വീഴാറായ മരങ്ങളൊക്കെ വെട്ടിമാറ്റണമെന്ന് മുറവിളി കൂട്ടി. PWD ഉണർന്നു പ്രവർത്തിച്ചു. ചില മരങ്ങളൊക്കെ ഇവിടെ മുറിച്ച് കിടക്കുന്നുണ്ട്, റോഡ് സൈഡിൽ തന്നെ ഇട്ടു. ആ സംഭവം നടന്നു. ഒരാഴ്ച എല്ലാവരും ജാഗരൂകരായി. അതിനുശേഷം അതൊക്കെ മറന്നു കഴിഞ്ഞു. മഴക്കാലം വരാറായി. അതേ സംഭവം ഇനിയും ഇവിടെ ആവർത്തിക്കാൻ പോവുകയാണ്. ഇനിയും ധാരാളം മരങ്ങൾ, ഉങ്ങ്, പൂവാക, അതുപോലെ തന്നെ മൂച്ചി, മറ്റ് മരങ്ങളൊക്കെ ഏത് നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. ജൂണായാൽ വിദ്യാലയം തുറക്കാൻ പോവുകയാണ്. ഇവിടെ ഏകദേശം ഒരു 3000-ലധികം വിവിധ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ വന്നു പോകുന്ന സ്ഥലമാണ്. ഏത് നിമിഷവും ഈ മരങ്ങളൊക്കെ നിലം വീഴാവുന്ന, നിലം പൊത്താവുന്ന അവസ്ഥയിൽ നിൽക്കുകയാണ്. ഇനി ഒരു അപകടം വന്നാൽ മാത്രമേ അധികാരികൾ കണ്ണു തുറക്കൂ എന്ന സാഹചര്യമാണ് ഇപ്പം നിലനിൽക്കുന്നത്.
മഴ പെയ്താൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും പുറത്തേക്ക് വരുന്ന വെള്ളം റോഡിന് മുകളിലൂടെ ചരലും മണ്ണും ഉൾപ്പെടെ എതിർവശത്തേക്ക് ഒഴുകി അപകടകരമായ ഒരു അവസ്ഥ സൃഷ്ടിക്കുകയാണ്. വാഹനങ്ങൾ അതിവേഗത്തിൽ പോകുമ്പോൾ കുട്ടികളുടെ മുകളിലേക്ക് വെള്ളം തെറിക്കുകയും ഇരുചക്ര വാഹനങ്ങൾ ഈ മണ്ണിലും ചരലിലും വഴുതി വീഴുന്നതും ഇവിടെ പതിവ് കാഴ്ചയാണ്. സ്കൂളിന് മുന്നിലൂടെ അഴുക്കുചാൽ നിർമ്മിച്ച സ്കൂളിന് തൊട്ടടുത്തുള്ള കൾവർട്ടിലേക്ക് വെള്ളം കടത്തിവിടുകയാണ് ഇതിന് ചെയ്യേണ്ടതെന്നും ചന്ദ്രമോഹൻ കൂട്ടിച്ചേർത്തു. KCV news, Ottapalam.
Audio Jungle.